നമ്മളിൽ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ലൈഫിൽ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരായിരിക്കും അല്ലേ? ഈ ഒരു കഷ്ടപ്പാടിൻ്റെ യാത്രയിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവാം, പാർട്ട്ണർ ഉണ്ടാവാം, ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവാം, സിബ്ലിങ്സ് ഉണ്ടാവാം, അങ്ങനെ പലരുണ്ടാവാം. പക്ഷേ ഈ ഒരു സപ്പോർട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കില്ലാണ്ടായാലോ നമ്മൾ ഒരുപാട് തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു മോട്ടിവേഷൻ എപ്പോഴും നമ്മളായിരിക്കണം. അതായത് സെൽഫ് മോട്ടിവേഷനാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു കാര്യം. അവർ നമുക്കുണ്ടാവും, ഇവർ നമുക്കുണ്ടാവും എന്ന് വിചാരിച്ച് നമ്മൾ ജീവിക്കുന്നതിലും നല്ലത് നമുക്ക് നമ്മളെ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മുടേത് മാത്രമാണ് എന്ന് വിചാരിച്ച് നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദൈവം വരെ നമ്മുടെ കൂടെ നിൽക്കും അല്ലേ? പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, success way is not an always a smooth way. അവിടെ നമുക്ക് തോൽവികളുണ്ടാവാം, നഷ്ടങ്ങളുണ്ടാവാം, ലോസ് ഉണ്ടാവാം. അപ്പം ഈ നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ചെറു പുഞ്ചിരിയിൽ നേരിടാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പകുതിയിലേറെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. സോ ഗൈസ്, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായി ഫുഡ് കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ എഫേർട്ടും ഇടുക, മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാതെ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സക്സസ്സിലെത്തും തീർച്ച.